ഉമ്മ മെനക്കേട് കേസുകളല്ല. എന്തായാലും ഒരു കാര്യം പറയാം, തിരുവചനമാ നമ്മളെ ഉയർത്തിയത്. ഇതിനെ ഉയർത്തിയാൽ ഇത് നിന്നെ ഉയർത്തും. ഇതിനെ ആശ്ലേഷിച്ചാൽ ഇത് നിന്നെ ആശ്ലേഷിക്കും. ഇതെടുത്തവർക്ക് ആർക്കും ഒരു ദോഷവും വന്നിട്ടില്ല. അവരുടെ സന്തതിക്കും സന്തതിയുടെ സന്താനത്തിനും ദോഷം വന്നിട്ടില്ല, വരത്തുമില്ല. Praise the Lord. അപ്പൊ ശ്രദ്ധിക്കുക, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളണം. അതിൽ ഒന്നാമത് ആശ്വസിക്കേണ്ടത് ഒരു മടങ്ങിവരവിനെ പറ്റിയാണ് അവിടെ പരാമർശിക്കുന്നത്. ആ 13 മുതലുള്ള തിരുവെഴുത്ത് താഴോട്ട് പഠിക്കുമ്പോൾ ഒരു മടങ്ങി വരവ്. ചോദ്യം, ആര് മടങ്ങി വരുന്നു? മറുപടി, യേശു മടങ്ങി വരുന്നു. അതെന്താ മടങ്ങി വരവ് എന്നുള്ള പദം വന്നത്? പറയാം, ഒരു പ്രാവശ്യം ഇവിടെ വന്നതാ. അത് എപ്പോൾ വന്നു? കന്യാസൂനുവായി ഈ ഭൂമിയിൽ വന്നു. എന്തിനു വന്നു? പ്രാരംഭത്തിൽ ഓർപ്പിച്ചു, മനുകുലത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ. അതെന്തിനാ പുള്ളിയെ കൊണ്ട് ഒക്കുവോളോ? ഒക്കൂ. വേറെ ആരും പാപപരിഹാരം വരുത്തത്തില്ലേ? വരുത്തുകയല്ല, വരുത്തിയ ഒക്കത്തില്ല. അതല്ല, അവിടുന്ന് ദൈവമാണ്. പാപികളായ മനുഷ്യനെ രക്ഷിക്കുവാൻ പാപമില്ലാത്ത ഒരുവനെ കൊണ്ട് സാധ്യമാകൂ. യേശുക്രിസ്തുവിൽ പാപമില്ല. അവിടുന്ന് പാപം ചെയ്തിട്ടില്ല, പാപമേശിയിട്ടില്ല. പാപം തീണ്ടാത്തവൻ, പാപം ചെയ്യാത്തവൻ, പാപമേശാത്തവൻ, പാപമറിയാത്തവൻ, പാപമില്ലാത്ത പരമവിശുദ്ധനാ ക്രിസ്തു. യാതൊരു ഊനവും യേശുവിലില്ലെന്ന്. ഒന്ന്, കാണാൻ കൊള്ളാവുന്നവനാ യേശു. യേശുവിനെ കണ്ടിട്ട് ആർക്കും അഞ്ചാം പനി വന്നിട്ടില്ല. ഓ, ഞാൻ മിനിഞ്ഞാന്ന് യേശുവിനെ കണ്ടതാ, പിന്നെ എനിക്ക് പനിച്ചിട്ട് ചില കുരുമുളക് ഇട്ട് വെള്ളം താ. ഞാൻ യേശുവിനെ കണ്ട എന്നാ കിട്ടി കിട്ടുന്നു കിട്ടി കിട്ടി. എടാ പൊട്ടാ, യേശുവിനെ കണ്ടാരും പനിച്ചിട്ടില്ല. യേശുവിനെ കണ്ട തള്ളയുടെ പനി മാറുക ചെയ്യുന്നത്. അതാ യേശു. സ്തോത്രം. പത്രോസിന്റെ അമ്മായിയമ്മ തള്ളച്ചി പനിച്ച് കിടക്കുക. സ്തോത്രം. യേശു മരുന്നുമായിട്ടല്ല എന്നത്. എന്നാ കൊച്ചമ്മ ആവി പിടിക്കുക, ആ വിക്സോടിട്ട്.